നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തിരൂരിൽ ഡെപ്യൂട്ടി തഹസിൽദാരെ ഭീഷണിപ്പെടുത്തി 10 ലക്ഷം തട്ടിയ സംഭവത്തിൽ പണം കണ്ടെത്താനാകാതെ വട്ടം കറങ്ങി തിരൂർ പോലീസ്. പ്രതികളെ 2 ദിവസം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തിട്ടും പോലീസ് ഇരുട്ടിൽ തപ്പുന്നു. പല ഘട്ടങ്ങളിലായി ഡെപ്യൂട്ടി തഹസിൽദാറിൽ നിന്ന് തട്ടിയെടുത്ത പണം കണ്ടെത്താൻ സാധിക്കാതെയാണ് എസ്ഐയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നട്ടം തിരിയുന്നത്. രണ്ടത്താണി തൊഴുവാനൂർ സ്വദേശി ചെമ്മുക്കിൽ വീട്ടിൽ ഷെഫീഖ്, പൂവൻചിന സ്വദേശി പാലക്കൽ മുഹമ്മദ് അജ്മൽ, രണ്ടത്താണി സ്വദേശി തയ്യിൽ മുഹമ്മദ് ഫൈസൽ എന്നിവരാണ് കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. മൂന്നുപേരെയും 2 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ചോദ്യം ചെയ്തെങ്കിലും പണം സംബന്ധിച്ച് വിവരം ലഭിച്ചിട്ടില്ല. ഒടുവിൽ വിവിധ കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയ ശേഷം പ്രതികളെ വീണ്ടും കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. കേസിലെ നിർണായക തൊണ്ടിമുതലാണ് പണം. ഇത് കണ്ടെടുക്കാൻ കഴിയാത്തത് പോലീസിന് തലവേദനയാണ്. കേസിന്റെ നിലനിൽപ്പ് പോലും ഭീഷണിയിലാകുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അന്വേഷണ സംഘത്തിന്റെ ഈ വീഴ്ച ഭാവിയിൽ പ്രതികൾക്ക് സഹായകമാകും. ഡെപ്യൂട്ടി തഹസിൽദാരെ കാണാതായ സംഭവത്തിലും പോലീസ് അലംഭാവം പുലർത്തിയിരുന്നു. തഹസിൽദാരുടെ കുടുംബം പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ അതിവേഗ നടപടികളെടുക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ലെന്ന് പരാതി ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അന്വേഷണത്തിലും വീഴ്ചകൾ സംഭവിക്കുന്നത്. 10,30,000 രൂപയാണ് തിരൂരിലെ ഡെപ്യൂട്ടി തഹസിൽദാറിൽ നിന്ന് സംഘം തട്ടിയെടുത്തിട്ടുള്ളത്. തിരൂരിൽ നിന്ന് കാണാതായ ഉദ്യോഗസ്ഥൻ തിരിച്ചെത്തിയതിനു ശേഷം നൽകിയ മൊഴി പ്രകാരമാണ് പോലീസ് കേസെടുത്തിരുന്നത്. കേസെടുത്തതിന് പിന്നാലെ പ്രതികളെ അറസ്റ്റ് ചെയ്ത പോലീസിന് പക്ഷേ തുടർ നടപടികൾ ഇരുൾ നിറഞ്ഞതായി മാറുകയാണ്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.